السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والسلام على عباده الذين اصطفى، وعلى آله وأصحابه أهل الصدق والوفاء. أما بعد. عن أنس بن مالك رضي الله عنه قال: جاء رجل إلى النبي صلى الله عليه وسلم فقال: يا رسول الله، متى قيام الساعة؟ فقام رسول الله صلى الله عليه وسلم إلى الصلاة، فلما قضى الصلاة قال: أين السائل عن الساعة؟ فقال الرجل: أنا يا رسول الله. قال: ما أعددت لها؟ قال: ما أعددت لها كثير صلاة ولا صيام، إلا أني أحب الله ورسوله. فقال النبي صلى الله عليه وسلم: المرء مع من أحب. قال أنس: فما رأيت المسلمين فرحوا بشيء بعد الإسلام فرحهم بهذا. رواه البخاري. സഹാബി പ്രമുഖനായ അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, ഒരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസന്നിധിയിൽ വന്നുകൊണ്ട് ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്നാണ് ലോകാവസാനം? അത് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം നമസ്കാരത്തിലേക്ക് എഴുന്നേറ്റു. നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞപ്പോൾ റസൂൽ ചോദിച്ചു, ആരാണ് ആ ഖിയാമത്ത് നാളിനെ കുറിച്ച് ചോദിച്ച ആള്? അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഞാനാണ് ചോദിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, മാ അഅദത്ത ലഹ, നാളേക്ക് വേണ്ടി, ഖിയാമത്ത് നാളിന് വേണ്ടി എന്താണ് നീ തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളത്? ഖാല, അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, മാ അഅദത്തു ലഹാ കസീറ സിയാമിൻ വലാ കസീറ സലാത്തിൻ വലാ സിയാമിൻ, ഞാൻ ഖിയാമത്ത് നാളിലേക്ക് വേണ്ടി, പരലോകത്തേക്ക് വേണ്ടി കൂടുതൽ നമസ്കാരങ്ങളോ കൂടുതൽ നോമ്പുകളോ ഞാൻ ഒരുക്കി വെച്ചിട്ടില്ല. ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, എങ്കിലും ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നു, അതാണ് എൻ്റെ കൈമുതൽ. ഫഖാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മർഉ മഅ മൻ അഹബ്ബ, ഒരു മനുഷ്യൻ ആരെയാണോ സ്നേഹിക്കുന്നത് അവരോടുകൂടിയായിരിക്കും അവനുണ്ടാവുക, അവരോടുകൂടി അവനെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വാക്ക് പറഞ്ഞപ്പോൾ ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷം അവർ മുസ്ലിമീങ്ങൾ അവർ കേട്ട ഏറ്റവും സന്തോഷത്തിന്റെ വചനമായിരുന്നു അൽ മർഉ മഅ മൻ അഹബ്ബ എന്നുള്ളത്. ഫമാ റഅയ്തുൽ മുസ്ലിമീന ഫരിഹു ബിശൈഇൻ ബഅദൽ ഇസ്ലാമി ബഅദ ഫറഹഹും ബിഹാദ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ സന്തോഷ വാർത്ത കൊണ്ട് സന്തോഷിച്ചത്ര മുസ്ലിമീങ്ങൾ മറ്റൊരു കാര്യത്തിലും സന്തോഷിച്ചിട്ടില്ല എന്ന് അനസ് റളിയല്ലാഹു അൻഹു സാക്ഷ്യപ്പെടുത്തുന്നു. അപ്പോൾ ഏതൊരു മനുഷ്യനും ആരെയാണോ സ്നേഹിക്കുന്നത്, അതിരറ്റ് സ്നേഹിക്കുന്നത്, അവരോട് കൂടിയായിരിക്കും അവന്റെ അവസ്ഥ, അവരോട് കൂടിയായിരിക്കും അവന്റെ പരലോകത്തുള്ള സഹവാസം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും.